ഇനിയിപ്പോ രണ്ടെണ്ണം ഉള്ളൂ അല്ലേ? ഇന്ന് എത്ര എണ്ണം കൊടുത്ത്? 10 എണ്ണം കൊടുത്തതില് ഇനിയിപ്പോ ഈ രണ്ടാളുള്ളൂ.
ലത്തിക്കാളെ ഫോട്ടോ എടുക്കണ്ടാ.
ഇതിന്റെ ഇതാ ആ പോണിട്ടാ, പെയിന്റ് ആയിട്ട് പോണ്. പെയിന്റ് അടിക്കാരനാ ചന്തയിലെ. അതൊക്കെ എന്താ എന്താ നിലവാരം ആ ചെറിയ ഒറ്റങ്ങൊക്കെ? ആ, എന്നാലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല ഇപ്പൊ നിലവാരം. 19-ആ? 19,000 മേനി. ആ, വരും വരും. ആ, കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ. ഇത് രണ്ടെണ്ണം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞായിട്ട് പോവാലോ വെച്ചിട്ടാ. അല്ല കാള. ഹേയ്. അല്ലാത്ത ജാതി കാള. ഇത് നോക്കിക്കോ. ഇതാ റാഷി, ഇത് നോക്കിക്കോ. ഈ രണ്ടെണ്ണം നോക്കിക്കോ.
രണ്ടെണ്ണം മേടിച്ച് അത് കൊണ്ടുപോയില്ലേ?
ഇവിടുന്ന് കൊണ്ടുപോയാ? നോക്കിക്കണേ, അതിലതാ ആകെ നിക്കണ്. അതിത്തൊക്കെ നോക്കിക്കോ.
മൂന്നേകാല് വേനിയാ പറഞ്ഞേ.
ഇല്ലില്ല, മൂന്നേകാലൊന്നും പറയില്ല. എന്താ മൂന്നേകാലം? എന്താ വെറുതെ പറഞ്ഞത്? ആ മൂന്നെണ്ണത്തിനാവും.
മൂന്നേക്കാല് വരെ ഒരു പൈസ.
വികല്ലേ വികല്ലി. ചെറിയ പോത്തുകുട്ടികളെ കച്ചവടാട്ടാ. ഇത് വില പറഞ്ഞില്ല.
നാലേകാല്.
രണ്ടും പാടെ, രണ്ടും പാടെ നാലേകാല്. ഒക്കെ നല്ല പോത്തുകുട്ടി തന്നെ, ഒക്കെ നല്ല പോത്തുകുട്ടി തന്നെ. ആ ആ, ആയിക്കോട്ടെ. ആ രണ്ടും മേടിച്ചോളി.
ഓൻ കായൊക്കെ.
ആ. മലയാക്കാൾ കൊടുക്കി, ആ, കൊടുക്കി കൊടുക്കി. ആ ആ, കൊടുക്കി. ആ, അയച്ചിട്ടാണ് കാണിച്ചു കൊടുക്കി. നോക്ക് നോക്ക്, കാണിച്ചു കൊടുക്കി.
അതാണ് ഒട്ടച്ചിത്ര ചന്ത.
ചെറിയ കൗണ്ടർ.
ആ ആ ആ, അതിപ്പോ തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനെ കാണൂ അല്ലേ?
100 മാട്.
തമിഴ്നാട്ടിലൊക്കെ ഇപ്പൊ നിങ്ങക്ക് കാണൂ. ഇതെന്താ വില?
എന്നാ വില சொல்லண்ணா.
സൊള്ളു സൊള്ളു, വില പറഞ്ഞോ? വില എത്ര? എന്നാ വലുത് മേടിച്ചോ? ചോദിച്ചോ, വില ചോദിച്ചോ? ആ, കുറച്ച് വലിപ്പമുള്ള മേടിക്ക്, ചെക്കന്മാർക്ക് കൊടുക്ക്. ആ, കുറച്ച് വലിപ്പമുള്ള ആയിക്കോട്ടെ. എന്തുണ്ടായി?
32.5.
അത് പറച്ചില് അങ്ങനല്ലേ? നിങ്ങൾ ചോദിച്ചോളി.
എന്താ?
പറച്ചിലൊക്കെ അങ്ങനെയല്ലേ പറയാ? ചന്തയിലല്ലേ ഇത്, ചന്തല്ലേ?
എത്രക്കുണ്ടോ?
ആ, എത്രക്കുണ്ട് ചോദിച്ചോ?
ചോദിച്ചോ, അത് നമ്മുടെ കാട്ടിയാ
ആ ആ, ആ നമ്മളടുത്തുള്ളതല്ലേ?
എനിക്കുണ്ടെങ്കിൽ കൊണ്ട് തന്നോ. നീ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കൊണ്ട് തന്നോ, ഞാൻ തരാം മോളിക്ക്.
ആ ആ ആ ആ
வருது சேட்டா, ஊர் போகாம சாப்பிட்டுச்சுன்னா
അവിടെ ഒരാൾ മാറി നടക്കുന്നുണ്ട്. വീഡിയോയിൽ കാണില്ല അറിയിട്ട് ഒരാൾ മാറി നടക്കുന്നുണ്ട്. അതാ അക്ബർ ചെറുവല്ലൂരട്ടാ. ആ കാരണവരെ, കാരണവരെ, ഇവിടെ ഇപ്പൊ ഇവർക്കൊന്ന് കച്ചവടം ചെയ്ത് കൊടുക്കണം.
റാസിനെ നല്ല കണ്ടോ? എടാ, ഈ വലിയ വേഷം കെട്ടി എടുക്കണ്ട, നമ്മള് കുടുംബക്കാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാറ്റുള്ളൂ, കൊല്ലുള്ളൂ.
ആ, ഇതിത്തെ ഏതാ വണ്ടി?
ഈ ഇപ്പൊ ഞാന്
എന്താ ഇത്? ഈ പോത്തുംകുട്ടി, ഈ പോത്തുംകുട്ടി.
ആ റാസിയോട് ചോദിച്ചോക്കെ ഞാൻ.
ഇതാ, ഇതാണ്. നിങ്ങൾ മേടിച്ചു കൊടുക്കോ?
ഞാൻ ചോദിച്ചു.
ചോദിച്ചോ? അതാ കന്നിന്റെ ആളെന്നല്ലേ പോയി നിക്കണേ.
ഞാൻ 18-ന് ചോദിച്ചു, 18-ന് ചോദിച്ചു. അതില് അപ്പുറത്ത് കാണാനില്ല പറഞ്ഞു.
ആ, ആ ബോർഡ് വലുത്. എന്നാ അതാ മേടിച്ചോളി.
ഈ ചങ്ങായിയെ കൊണ്ട് ശല്യം ചെയ്യും.
ഇന്ന് മാറിക്കുന്നു, നിങ്ങളെ കാണണ്ട ഇവിടെ ചന്തയില്. ചോദിച്ചോളിട്ടാ, ചോദിച്ചോളി, ചോദിക്കാതെ പോണ്ട.
25 ഉറുപ്യ, 25 ഉറുപ്യ, 25 ഉറുപ്യ ഒരു വട്ടം. അല്ലിപ്പോ ലേലം ചെയ്യും ഞാൻ. ഏയ്, ഞാൻ ലേലം ചെയ്ത് ഇവിടെ വെക്കും. എന്തേ? ആ, ലേലം ചെയ്യാ.
പറയുങ്ങള്. 27? 27.
ആ.
27-ആവാൻ കഴിഞ്ഞിട്ടാ. പെരുന്നാളും കഴിഞ്ഞ്, 27-ആവും കഴിഞ്ഞ്, പെരുന്നാളും കഴിഞ്ഞ് അടുപ്പിച്ച് പറയുന്നത്.
26-ക്ക് തരും.
അടുപ്പിച്ചോറി, അടുപ്പിച്ചോറി കൊടുക്ക. ഒന്ന് കൊണ്ടേ നോക്കട്ടെ, ഒന്ന് കൊണ്ടേ നോക്കട്ടെ.
കൊടുക്കുവോ? ആര്? ഞാനാ? ആ ആ കൊടുക്ക്. ആ.
ആ, അയക്കി അയക്കി. ഇനി അത് ഇവിടെ നിർത്തിയിട്ട് പിന്നെ ഇനിയിപ്പോ ഇതായിട്ട്. ആ.
കൊടുക്കുന്ന.
ഞാൻ അങ്ങടെ മാറിക്കുന്നു, അങ്ങോട്ട് മാറിക്കുന്നു മുതല് കൊടുക്കുമ്പോ.
ഏ?
ആ, ഇതല്ല കുട്ടിയാ. ഇല്ലേ?